നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ നോക്കാം. പാലക്കാട് വടക്കഞ്ചേരിയിൽ ലഹരി സംഘത്തെ പിടികൂടാൻ ശ്രമിച്ച പോലീസുകാരനെ കൊല്ലാൻ ശ്രമം. എ എസ് ഐ ഉവൈസിനെ കാറിടിച്ചു കൊല്ലാൻ ശ്രമിച്ചവർക്കായി തെരച്ചിൽ. വാളയാറിൽ എം ഡി എം എയുമായി പിടിയിലായ അമ്മയും മകനും നേരത്തെ മുതൽ നോട്ടപ്പുള്ളി എന്ന എക്സൈസ്. ആലപ്പുഴ കായംകുളത്ത് കോളേജിന് സമീപത്ത് നിന്ന് എം ഡി എം എയുമായി യുവാക്കൾ പിടിയിലായി. കൊച്ചിയിൽ ലഹരി വിൽപ്പനയ്ക്കായി ലൈവ് ഡീൽ നടത്തിയ സംഘത്തിൽ രണ്ടു പേർ പിടിയിൽ. തൊടുപുഴയിൽ വ്യാപാരിയെ കൊലപ്പെടുത്തിയ കേസിൽ നിർണായക തെളിവെടു തെളിവ് കണ്ടെടുത്തു. വാൻ മുഖ്യപ്രതി ജോമോന്റെ സുഹൃത്തിന്റേത്. പ്രതികളുമായി തെളിവെടുപ്പ്. വ്യക്തിപരമായ ആവശ്യത്തിനെന്ന പേരിലാണ് വാഹനം കൊണ്ടുപോയതെന്ന് വാനുടമ. കോഴിക്കോട് ബാലുശ്ശേരിയിൽ അച്ഛനെ വെട്ടിക്കൊന്ന മകൻ കസ്റ്റഡിയിൽ. മകൻ സുധീഷ് മാനസിക വെല്ലുവിളി നേരിടുന്നയാളെന്ന് പോലീസ്. സുധീഷും മുമ്പ് അമ്മയെ വെട്ടിക്കൊന്ന് ആത്മഹത്യ ചെയ്ത ഇളയ സഹോദരനും ലഹരിക്കടിമകളെന്ന് നാട്ടുകാർ. ഇടുക്കി ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാന ആക്രമണം. വീട് തകർന്നു. മുന്നൂറ്റിയൊന്ന് മേഖലയിൽ എത്തിയത് ചക്കക്കൊമ്പനടക്കമുള്ള കാട്ടാനക്കൂട്ടം. വിശദമായി നോക്കാം. മമ്മൂട്ടിയുടെ പേരിൽ മോഹൻലാൽ നടത്തിയ വഴിപാട് വിവരങ്ങൾ പരസ്യപ്പെടുത്തിയത് ദേവസ്വം ഉദ്യോഗസ്ഥരല്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. വഴിപാട് രസീത് സംബന്ധിച്ച മോഹൻലാലിന്റെ പ്രസ്താവന തെറ്റിദ്ധാരണ മൂലമെന്നും ദേവസ്വം ബോർഡ് വാർത്താക്കുറിപ്പിൽ പ്രതികരിച്ചു. വി വി അരുൺ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, എന്താണ് ദേവസ്വം ബോർഡ് പറയുന്നത് ഈ വിഷയത്തിൽ? യെസ്, അരുണിലേക്ക്. യെസ്, പറഞ്ഞോളൂ, തുടർന്നോളൂ.
ശബരിമലയിലെത്തി നടൻ മോഹൻലാൽ ശബരിമലയിലെത്തി വഴിപാട് നടത്തിയിരുന്നു. അത് മമ്മൂട്ടിയുടെ പേരിൽ മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിലാണ് ആ വഴിപാട് നടത്തിയത്. അത് പുറത്തു വന്നത് ശരിയായ തരത്തിൽ മോഹൻലാലിന്റെ ഒരു അഭിപ്രായ പ്രകടനം ഒരു അഭിമുഖത്തിൽ അദ്ദേഹം നടത്തി. ഇപ്പോൾ അക്കാര്യത്തിലാണ് ദേവസ്വം വകുപ്പ് വിശദീകരണവുമായി രംഗത്ത് വരുന്നത്. ശബരിമല ക്ഷേത്രത്തിൽ പ്രശസ്ത നടൻ മമ്മൂട്ടിയുടെ പേരിൽ താൻ നടത്തിയ വഴിപാട് വിവരങ്ങൾ ദേവസ്വം ഉദ്യോഗസ്ഥർ പരസ്യപ്പെടുത്തിയതിലുള്ള അതൃപ്തിയാണ് മോഹൻലാൽ പ്രകടിപ്പിച്ചത്. എന്നാൽ മോഹൻലാൽ ശബരിമല ദർശനം നടത്തിയ അവസരത്തിൽ മമ്മൂട്ടിക്കായി നടത്തിയ വഴിപാട് രസീതിന്റെ ഭക്തന് നൽകുന്ന ഒരു ഭാഗമാണ് മാധ്യമങ്ങൾ വഴി പ്രചരിച്ചത്. ഒരു വഴിപാട് നടക്കുമ്പോൾ കൗണ്ടർ ഫോയിൽ മാത്രമാണ് ദേവസ്വം സൂക്ഷിക്കുക. രസീതിന്റെ ബാക്കി ഭാഗം വഴിപാട് നടത്തുന്ന ആൾ ആൾക്ക് കൈമാറും. ഇതേ രീതിയിൽ അദ്ദേഹം വഴിപാട് നടത്തിയപ്പോഴും അദ്ദേഹം ചുമതലപ്പെടുത്തി ദേവസ്വം കൗണ്ടറിലെത്തി പണമൊടുക്കിയ ആൾക്ക് രസീതിന്റെ ഭാഗം കൈമാറിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത്, അതായത് മോഹൻലാലിനാണ് ആ കൗണ്ടർ ഫോയിൽ ഒഴികെയുള്ള ഭാഗങ്ങൾ ഈ രസീതിന്റെ ഭാഗങ്ങൾ നൽകുന്നത്, അല്ലെങ്കിൽ മോഹൻലാലിനൊപ്പം വന്ന ആളുകൾക്കാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അത് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തല്ല അത് ചോർന്നത് അല്ലെങ്കിൽ പുറത്തു വന്നത് എന്നാണ് ദേവസ്വം ബോർഡ് വിശദീകരിക്കുന്നത്. ഈ വസ്തുതകൾ ബോധ്യപ്പെട്ട നടൻ മോഹൻലാൽ പ്രസ്താവന തിരുത്തുമെന്ന് പ്രത്യാശിക്കുന്നു എന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. മമ്മൂട്ടിക്ക് വേണ്ടി പൂജ നടത്തി അതിന്റെ രസീത് പുറത്തു വന്നത് ദേവസ്വം ബോർഡ് വഴി എന്നാണ് മോഹൻലാലിന്റെ അഭിമുഖത്തിലെ പരാമർശത്തിലൂടെ അദ്ദേഹം സൂചിപ്പിച്ചത്. പക്ഷേ അത് തങ്ങളുടെ ഭാഗത്തെ വീഴ്ചയല്ല. സ്വാഭാവികമായി കൗണ്ടർ ഫോയിൽ മാത്രം ക്ഷേത്രത്തിൽ സൂക്ഷിക്കുകയും ദേവസ്വത്തിൽ സൂക്ഷിക്കുകയും മറ്റു ഭാഗങ്ങൾ വഴിപാട് നടത്തുന്ന ആളുകൾക്ക് നൽകുകയുമാണ് ചെയ്തത്. അങ്ങനെയെങ്കിൽ അത് ചോർന്നത് മോഹൻലാലിനൊപ്പമുള്ളവരിൽ നിന്നാകാം എന്നാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് വ്യക്തമാക്കുന്നത്. ഇക്കാര്യം മോഹൻലാൽ മനസ്സിലാക്കണമെന്നും ദേവസ്വം ബോർഡ് അഭ്യർത്ഥിക്കുന്നു. പ്രധാനപ്പെട്ട കാര്യം, മമ്മൂട്ടിക്ക് രോഗമുള്ള വിവരം ആ ഘട്ടത്തിലൊന്നും ആ രീതിയിൽ പുറത്തു വന്നിരുന്നില്ല. പക്ഷേ മോഹൻലാൽ മമ്മൂട്ടിക്കെന്തോ ഗുരുതര രോഗമുള്ള തരത്തിലുള്ള പ്രചരണങ്ങൾ നടന്നിരുന്നു. മോഹൻലാൽ ക്ഷേത്ര ദർശനം നടത്തി മമ്മൂട്ടിക്ക് ഒരു പൂജ കഴിച്ചു കഴിച്ചത് വിഷപൂജയാണ് അദ്ദേഹം നടത്തിയത്. ആ പൂജ നടത്തിയതോടുകൂടി മമ്മൂട്ടിക്ക് രോഗമുണ്ട് എന്ന സ്ഥിരീകരണമായി കൂടി അത് മാറി. അത് വിമർശനത്തിനിടയാക്കിയിരുന്നു. അതുകൊണ്ടാണ് മോഹൻലാൽ ആ വിവരം പുറത്തു വന്നതിലെ അതൃപ്തി പരസ്യമാക്കിയത്. എന്നാൽ അത് തങ്ങളുടെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയല്ലെന്ന് വിശദീകരിക്കുകയാണ് ഇപ്പോൾ Thiruvithamkoor Devaswom board.
Yes, V V അരുണാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും തന്റെ സുഹൃത്ത് മമ്മൂട്ടിയുടെ പേരിൽ മോഹൻലാൽ ശബരിമലയിൽ നടത്തിയ വഴിപാടിന്റെ രസീത് വിവരങ്ങൾ പുറത്തു വന്നത് മോഹൻലാലിന് വലിയ രീതിയിൽ അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. അത് പരസ്യമായി തന്നെ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു വീഴ്ച എന്നുള്ള നിലയിലാണ് മോഹൻലാലിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണം വന്നത്. എന്നാൽ അങ്ങനെയല്ല, തങ്ങളുടെ ഭാഗത്തു നിന്നല്ല ആ രസീത് പുറത്തു പോയത് എന്നുള്ള പ്രതികരണം ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായി വന്നിരിക്കുകയാണ്. പാലക്കാട് വടക്കഞ്ചേരിയിൽ ലഹരി ഇടപാടുകാരെ പിടികൂടാൻ ശ്രമിച്ച പോലീസുകാരന് നേരെ വധശ്രമം. വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ഉവൈസിനെയാണ് കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഉവൈസിന്റെ കാലിന് പരിക്കേറ്റു. ലഹരി ഇടപാട് നടത്തി തിരികെ വരുമ്പോൾ പോലീസ് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതി കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കൂടെയുള്ള പോലീസുകാർ ചാടി മാറിയതിനാൽ മറ്റപകടം ഉണ്ടായില്ല. സംഭവത്തിന് പിന്നിൽ കല്ലിങ്കൽപ്പാടം സ്വദേശിയായ ലഹരി ഇടപാടുകാരൻ എന്നാണ് സംശയിക്കുന്നത്. അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്.
ഇന്നലെ വൈകുന്നേരം കഞ്ചാവ് വിൽപ്പന നടക്കുന്നുണ്ട്, ഒരു ഡീലിങ്സ് നടക്കുന്നുണ്ട് എന്നുള്ളൊരു രഹസ്യവിവരത്തെ തുടർന്ന് സി ഐ സാറും എസ് ഐ സാറും നിർദ്ദേശപ്രകാരം ഞങ്ങൾ നാല് പേര് രണ്ട് ബൈക്കിലായിട്ട് പോയതാണ്. ശങ്കരൻ കണ്ണന്തോട് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ആളൊഴിഞ്ഞ തൊടിയിൽ ഡീലിങ്സ് നടക്കുന്നുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് പോയി. അപ്പോൾ വേറെ റോട്ടിൽ വെച്ച് ഞങ്ങൾ പുറകെ പോയി. അപ്പോൾ അവനൊരു ഭാഗത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വണ്ടി വട്ടം വെച്ചതാണ്. വണ്ടി വട്ടം വെച്ച് ഡോറ് തുറന്ന് ഇറങ്ങാൻ ആവശ്യപ്പെട്ട് വരുമ്പോഴേക്കും അവൻ ഞങ്ങളെ ഇടിച്ച് തെറിപ്പിച്ചാണ്. അതിലാണ് കാലിൽ ഇതായത്. അപ്പോൾ ഞങ്ങൾ നേരെ റോഡിലേക്ക് മറിഞ്ഞു വീണു. മറിഞ്ഞു വീണ് എൻ്റെ കാലിന് ഈ പരിക്ക് പരിക്കുണ്ട്. കൂടെ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളത് അറിയില്ല. ഡ്രൈവിംഗ് സീറ്റിലുള്ള ആളിനെയാണ് നമ്മൾ വ്യക്തമായിട്ട് കണ്ടത്. പിന്നെ കാറിൽ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളത് ആ ഇരുട്ടായിരുന്നു.
പാലക്കാട് വാളയാറിൽ എം ഡി എം എയുമായി പിടിയിലായ അമ്മയും മകനും എക്സൈസിന്റെ നോട്ടപ്പുള്ളി. പിടിയിലായ അശ്വതി ബംഗളൂരുവിൽ നിന്ന് വർഷങ്ങളോളം ലഹരി കടത്തിയെന്നും എക്സൈസ് പറയുന്നു.
കഴിഞ്ഞ ദിവസം വാളയാർ ചെക്ക് പോസ്റ്റിൽ നടത്തിയ തെരച്ചിലിലാണ് മയക്കുമരുന്ന് സംഘം പിടിയിലായത്. തൃശൂർ സ്വദേശി അശ്വതി, മകൻ ഷോൺ സണ്ണി, കോഴിക്കോട് എലത്തൂർ സ്വദേശികളായ പി മൃദുൽ, അശ്വിൻ ലാൽ എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നാണ് എം ഡി എം എയുമായി ഇവരെത്തിയത്. ചെക്ക് പോസ്റ്റിലെത്തിയപ്പോൾ സംശയം തോന്നിയ എക്സൈസ് സംഘം വാഹനം പരിശോധിക്കുകയായിരുന്നു. മയക്കുഗുളികകളും സിറിഞ്ചുകളും പിടിച്ചെടുത്തു.
കഴിഞ്ഞ അഞ്ചാം തീയതി മുതൽ കേരള സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്നൊരു ലഹരിക്കെതിരെയുള്ളൊരു പരിപാടിയാണ്. അതിന്റെ ഭാഗമായിട്ട് ഊർജിതമായിട്ടുള്ള വാഹന പരിശോധന മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വാഹന പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാറിൽ നിന്നാണ് ഈ പ്രതികളെ എം ഡി എം എ ആയിട്ട് പിടികൂടുന്നത്. ഇവർ ബാംഗ്ലൂരിൽ നിന്നാണ് കൊണ്ടുവരുന്നതെന്നാണ് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഇത് ഉദ്ദേശം പന്ത്രണ്ട് ഗ്രാമോളം ഉണ്ട്. എം ഡി എം എ ആണ്, മാരക മയക്ക മയക്കുമരുന്നായിട്ടുള്ള എം ഡി എം എ ആണ് ഇപ്പോൾ കണ്ടെടുത്തിട്ടുള്ളത്.
നേരത്തെയും അശ്വതി ലഹരി കടത്തിയിരുന്നതായാണ് എക്സൈസ് പറയുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയതിനു ശേഷമാണ് ലഹരി ഉപയോഗം തുടങ്ങിയതെന്നാണ് പിടിയിലായ അശ്വതിയുടെ മൊഴി. എലത്തൂർ സ്വദേശി മൃദുലിന്റെ പ്രേരണയിലാണ് ലഹരി ഉപയോഗത്തിലേക്കും കടത്തിലേക്കും എത്തിയത്. മയക്കുമരുന്ന് എറണാകുളത്തെത്തിച്ച് ചില്ലറ വിൽപ്പന നടത്തുന്നതാണ് സംഘത്തിന്റെ രീതി. സംഘത്തിലെ കൂടുതൽ പേർക്കായി അന്വേഷണം ഊർജിതമാക്കി. News eighteen Palakkad.
Alappuzha കായംകുളത്ത് കോളേജിന് സമീപത്ത് നിന്ന് എം ഡി എം എയുമായി യുവാക്കൾ പിടിയിലായി. കരുനാഗപ്പള്ളി സ്വദേശി റീഗൽ രാജ, മൈനാഗപ്പള്ളി സ്വദേശി ആകാശ് എന്നിവരാണ് പിടിയിലായത്. എം എസ് എം കോളേജിന് സമീപത്ത് നിന്നാണ് ഇവർ പിടിയിലായത്. ഇരുപത്തിമൂന്ന് gram M D M A യുവാക്കളിൽ നിന്ന് പിടിച്ചെടുത്തു. കൊച്ചിയിൽ ലഹരി വിൽപ്പനയ്ക്കായി ലൈവ് ഡീലുമായി പ്രത്യേക സംഘം. രണ്ടു പേർ പിടിയിലായിട്ടുണ്ട്. കഞ്ചാവിന്റെ സാമ്പിൾ കാണിച്ച് ലഹരിയുടെ തോത് മനസ്സിലാക്കിയാണ് വിൽപ്പന. സംഘത്തിൽ നിന്ന് രണ്ടര കിലോയിലധികം കഞ്ചാവ് പോലീസ് പിടിച്ചെടുത്തു.
മേതല തുരങ്കം ഭാഗത്തു നിന്ന് രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്നായിട്ട് രണ്ടര കിലോയോളം കഞ്ചാവ് സീസ് ചെയ്യാനായിട്ട് ഇടയായിട്ടുള്ളത്. അവർ രണ്ടുപേരാണുള്ളത്. അതിനകത്ത് ഇദ്ദേഹം കറുത്ത ഷർട്ട് ധരിച്ചയാള് അസാം സ്വദേശിയാണ്. ബൾക്ക് ക്വാണ്ടിറ്റി കഞ്ചാവ് കൊണ്ടുവന്ന് നമ്മുടെ മേതല ഭാഗങ്ങളിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾക്കും അതുപോലെ മറ്റ് നമ്മുടെ സ്വദേശികളായിട്ടുള്ള ആളുകൾക്കും വിൽപ്പന നടത്തുന്ന ഒരു ആളാണ് അദ്ദേഹം. അത് കൂടെ ഉള്ളത് ഇതിന്റെ സാമ്പിള് മറ്റുള്ളവരെ കാണിച്ച് ബോധ്യപ്പെടുത്തി ലൈവായിട്ട് ഡീൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ അസം സ്വദേശിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്.
കൊല്ലം ഓയൂരിൽ കേരള പോലീസിന്റെ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പരിശോധനകൾ ശക്തമാക്കി. പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നർക്കോട്ടിക്സ് സ്നിഫർ ട്രെയിനിംഗ് ലഭിച്ച രണ്ട് വയസ്സുകാരി സോ എന്ന പോലീസ് നായയാണ് പരിശോധനയ്ക്ക് ഇറക്കിയത്. കടകളിൽ സൂക്ഷിച്ച നിരവധി നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും പരിശോധനയിൽ കണ്ടെത്തി.
കൊല്ലം റൂറൽ പോലീസിന്റെ കീഴിൽ ആദ്യമായി പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സ്നിഫർ ഡോഗ് പരിശോധനയ്ക്കെത്തിയത്. പ്രധാന ജംഗ്ഷനുകളിലും പലചരക്ക് കടകൾ, മുറുക്കാൻ കടകൾ, ഓട്ടോറിക്ഷകൾ, ചരക്ക് ഗതാഗത വാഹനങ്ങൾ, സ്വകാര്യ ബസ്സുകൾ, K S R T C ബസ്സുകൾ, സ്റ്റേഷനറി കടകൾ, പച്ചക്കറി വ്യാപാരം നടത്തുന്ന കടകൾ തുടങ്ങി മുക്കിലും മൂലയിലും സ്നിഫർ ഡോഗ് മണം പിടിച്ചെത്തി. ലഹരി ഉപയോഗം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ലഹരിയെ തുടച്ചെറിയുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശോധനകൾ കർശനമാക്കിയത്.
നേരത്തെ കച്ചവടം ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ, കടകൾ, ഇവിടെയെല്ലാം റെയ്ഡ് കണ്ടക്ട് ചെയ്ത് ചെയ്തിട്ടുള്ളതും കൂടാതെ ഈ കെ നയൻ സ്ക്വാഡുമായിട്ട് ബന്ധപ്പെട്ട സ്നിഫർ ഡോഗിനെ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ ചെക്കിങ് എല്ലാ പ്രദേശങ്ങളിലും തുടരുന്നതായിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്.
തുടർന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നിടങ്ങളിലും പരിശോധന നടത്തി. പൂയപ്പള്ളി കൊട്ടറയിൽ നിന്ന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. Pooyappally station house officer Biju S ടിയുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ രജീഷ് മാധവൻ അടങ്ങുന്ന പോലീസ് സംഘമാണ് റെയ്ഡ് നടത്തിയത്. News eighteen Kottarakkara.
Kozhikode ബാലുശ്ശേരിയിൽ അച്ഛനെ വെട്ടിക്കൊന്ന മകൻ പോലീസ് കസ്റ്റഡിയിൽ. പാനായി പുത്തൂർവട്ടം സ്വദേശി അശോകനാണ് കൊല്ലപ്പെട്ടത്. മാനസിക വെല്ലുവിളി നേരിടുന്ന മകൻ സുധീഷാണ് അച്ഛനെ കൊലപ്പെടുത്തിയത്. അശോകന്റെ ഭാര്യയെ ഇളയ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കിയിരുന്നു.
എട്ട് വർഷം മുൻപ് ഇളയ മകൻ അമ്മയെ വെട്ടിക്കൊന്ന ശേഷം ജീവനൊടുക്കി. ഇപ്പോൾ മൂത്ത മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. ഇരുവരും മാനസിക പ്രശ്നമുള്ളവരും ലഹരിക്ക് അടിമകളുമായിരുന്നു. അശോകനെ മകൻ സുധീഷ് മുൻപും ആക്രമിച്ചിട്ടുണ്ടെന്നാണ് നാട്ടുകാരും പോലീസും പറയുന്നത്. ലഹരിക്കടിമയായിരുന്ന സുധീഷിനെ ലഹരി വിമോചന കേന്ദ്രത്തിലെത്തിച്ച് ചികിത്സ നൽകിയിരുന്നു. കൊലക്കുപയോഗിച്ച കമ്പി മുറിയിൽ നിന്ന് കണ്ടെത്തി. കൊലപാതക ശേഷം നാട്ടുകാരും പോലീസും ചേർന്നാണ് സുധീഷിനെ പിടികൂടിയത്. അച്ഛനോട് സുധീഷിന് നേരത്തെ പകയുണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. News eighteen Kozhikode.
തൊടുപുഴയിൽ വ്യാപാരിയായ ബിജു ജോസഫിനെ കൊലപ്പെടുത്തിയ കേസിൽ നിർണായക തെളിവായ വാൻ കണ്ടെടുത്തു. പ്രതി ജോമോന്റെ സുഹൃത്തിന്റേതാണ് വാൻ. വ്യക്തിപരമായ ആവശ്യത്തിനെന്ന പേരിലാണ് വാഹനം വാങ്ങിയതെന്നും പോലീസ് എത്തിയപ്പോഴാണ് കൊലപാതകത്തെക്കുറിച്ച് അറിയുന്നതെന്നും ഉടമ പറയുന്നു. പ്രതികളെ ഇന്നും തെളിവെടുപ്പിനെത്തിച്ചു.
ബിജു ജോസഫിന്റെ കൊലപാതകത്തിൽ നിർണായക തെളിവായ വാനാണ് ഇന്ന് കണ്ടെത്തിയത്. പ്രതിയായ ജോമോന്റെ സുഹൃത്ത് സിജോയുടെ ഉടമസ്ഥതയിലുള്ളതാണ് വാൻ. ജോമോൻ ഭാര്യയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനെന്ന പേരിലാണ് വാൻ വാങ്ങിയത്. കൊലപാതകത്തിന് ശേഷം രാവിലെ വാഹനം അഞ്ചരക്കവലയിലെ സുഹൃത്തിന്റെ വീട്ടിലെത്തിച്ചു മടക്കി നൽകി. പോലീസ് എത്തിയപ്പോൾ മാത്രമാണ് കൊലപാതകത്തെക്കുറിച്ചറിഞ്ഞതെന്നും ഉടമ സിജോ പറയുന്നു.
എടുത്തുകൊണ്ട് പോയത്. ബുധനാഴ്ച എടുത്തുകൊണ്ട് പോയി, വ്യാഴാഴ്ച രാവിലെ ഒമ്പത് മണിയായപ്പോൾ തിരിച്ചു കൊണ്ട് ഇടുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ വാർത്തയിൽ വന്നപ്പോഴാണ് നമ്മൾ സംഭവം അറിയുന്നത്.
ജോമോനെ നേരത്തെ അറിയോ?
ജോമോൻ്റെ കൂടെ പണ്ട് കാറ്ററിങ്ങിന് പോയ പരിചയമുണ്ട്.
ബിജുവിനെ അറിയോ?
ബിജുവിൻ്റെ വീട്ടിൽ പണിക്ക് പോയിട്ടുണ്ട്.
വാനിന്റെ പിൻസീറ്റിലും പ്ലാറ്റ്ഫോമിലും രക്തക്കറ കണ്ടെത്തി. കടത്തിക്കൊണ്ടുപോയ ബിജുവിന്റെ സ്കൂട്ടർ കൊച്ചി വൈപ്പിനിൽ ഉപേക്ഷിച്ചെന്നാണ് പ്രതികളുടെ മൊഴി. കേസിലെ രണ്ടാം പ്രതി ആഷിഖിനെയും തൊടുപുഴയിലെത്തിച്ച് തെളിവെടുക്കും. News eighteen Thodupuzha.
Thamarassery Shibila വധക്കേസിൽ പ്രതി യാസിർ കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി വാങ്ങിയ കടയിലെത്തിച്ച് തെളിവെടുത്തു. കൈതപ്പൊയിലെ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കത്തി വാങ്ങിയത്. കടയിലെ ജീവനക്കാർ പ്രതിയെ തിരിച്ചറിഞ്ഞു. ബാലുശ്ശേരി എസ്റ്റേറ്റ് ജംഗ്ഷനിലെ പെട്രോൾ പമ്പിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഈ മാസം ഇരുപത്തിയൊൻപത് വരെയാണ് പ്രതിയുടെ കസ്റ്റഡി കാലാവധി. വാളയാർ കേസിൽ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് C B I C B I കോടതിയുടെ സമൻസ്. അടുത്ത മാസം ഇരുപത്തിയഞ്ചിന് കൊച്ചിയിലെ സി ബി ഐ കോടതിയിൽ ഹാജരാകണം. ആറ് കുറ്റപത്രങ്ങളിലും മാതാപിതാക്കളെ സി ബി ഐ പ്രതി ചേർത്തു. എന്നാൽ യഥാർത്ഥ പ്രതികളിൽ എത്താൻ കഴിയാത്ത കാരണമാണ് തങ്ങളെ പ്രതി ചേർത്തതെന്ന് കുട്ടികളുടെ അമ്മ പ്രതികരിച്ചു. സമരസമിതിയുമായി ആലോചിച്ച് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുമെന്നും കുടുംബം പറഞ്ഞു.
അവർ ഞങ്ങളെക്കുറിച്ച്, അതായത് ഞാൻ പറഞ്ഞില്ല, അതിൽ ചുരുക്കം പറഞ്ഞില്ല, ഇപ്പോൾ സി ബി ഐ ഈ കുറ്റപത്രം ഇങ്ങനെ കൊടുത്തതിൻ്റെ പേരിൽ നമ്മളെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. യഥാർത്ഥ പ്രതികളെ ഇതിലൂടെ രക്ഷപ്പെടുത്തുക, ഞങ്ങളെ ഒറ്റപ്പെടുത്തുക, നമ്മളെ സഹായിക്കാൻ നിൽക്കുന്നവരുടെ മനസ്സിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക. മാത്രമല്ല, ഞങ്ങൾ ഈ കുറ്റപത്രം ഇങ്ങനെ കൊടുത്തു എന്നറിയുമ്പോൾ നാണക്കേട് കൊണ്ട് കെട്ടിന്നെങ്കിൽ ചാവാനോ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് അവർ വിചാരിച്ചു. അപ്പോൾ വാളയാർ വിഷയത്തോടു കൂടി അവസാനിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അവർ വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ ചെയ്യാൻ ഞങ്ങൾ ഒരിക്കലും ഒരുക്കമല്ല. ഞങ്ങൾ ഈ പ്രതി ചേർത്തതിൻ്റെ പേരിലാണെങ്കിൽ പോലും ഞങ്ങളുടെ മക്കളെ കൊന്നവരെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അതിന് ഏതറ്റം വരെയും ഞങ്ങൾ പോകാൻ തന്നെയാണ് തയ്യാറ്.
എറണാകുളം വൈപ്പിൻ ഗോശ്രീ ജംഗ്ഷനിൽ അനധികൃത സ്റ്റാളുകൾ പൊളിക്കുന്നതിനെതിരെ മീൻ വിൽപ്പനക്കാരുടെ പ്രതിഷേധം ശക്തം. ഹാർബർ വികസനത്തിനായി ഏറ്റെടുത്ത സ്ഥലത്തെ സ്റ്റാളുകളാണ് ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി പൊളിച്ചു തുടങ്ങിയത്. ചെറുകിട മീൻ വിൽപ്പനക്കാർക്ക് ഒഴിഞ്ഞു പോകാൻ ഒരു ദിവസത്തെ സാവകാശം നൽകി. എന്നാൽ മറ്റൊരിടം നൽകാതെ ഒഴിഞ്ഞു പോകില്ലെന്നാണ് വിൽപ്പനക്കാർ പറയുന്നത്.
ജിഡയുടെ കീഴിലുള്ള പതിനെട്ട് സെന്റ് സ്ഥലത്തെ നിർമ്മാണ പ്രവർത്തികളാണ് ഇപ്പോൾ പൊളിച്ചു നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ചെറിയ കടകൾ അത് പൂർണ്ണമായും പൊളിച്ചു നീക്കിക്കഴിഞ്ഞു. ചെറുകിട കച്ചവടക്കാർക്ക്, അതായത് ഈ ഇവിടെ സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽക്കുന്ന ചെറുകിട മത്സ്യ വിപണനക്കാർക്ക് ഇന്നൊരു ദിവസത്തെ സമയം കൂടി നൽകിയിട്ടുണ്ട്. നാളെ ഇവരെ ഇവിടെ നിന്നും ഒഴിപ്പിക്കണം, അല്ലെങ്കിൽ ഇവരുടെ സാധനങ്ങളെല്ലാം പൂർണ്ണമായും ഇവിടെ നിന്ന് മാറ്റണം എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. വലിയ രീതിയിൽ പ്രതിഷേധമായിരുന്നു ഈ മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ജി സി ഡി എ പറയുന്നത് ഇവർക്ക് രണ്ട് മാസം മുൻപ് തന്നെ നോട്ടീസ് നൽകിയെന്നാണ്. പക്ഷെ ഇവർ പറയുന്നത് ഞങ്ങൾക്ക് അത്തരത്തിൽ നോട്ടീസ് നൽകിയിട്ടില്ല.
ഒഴിയൂലെന്ന് പറഞ്ഞാൽ ഒഴിയൂല. എന്താന്ന് വെച്ചാൽ കുറച്ച് മീനെടുത്തിട്ടാണ് ഞങ്ങൾക്ക് വിശപ്പിനുള്ളത് മാത്രം ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് മാറാൻ പോണു. അല്ലാണ്ട് ഞങ്ങൾ ഇനി എവിടെ പോയി ജീവിക്കാനാണിത്?
എവിടെ പോയി ഞങ്ങൾ ജീവിക്കും? ഇതില്ലാണ്ട് വീട്ടിൽ പോയിരുന്ന വല്ലതും പറ്റുമോ? ആര് തരും? ഇപ്പൊ മക്കളുടെ കാര്യമൊക്കെ അറിയാവുന്ന കാര്യമല്ലേ? അവര് അവര് കൊണ്ടുവന്ന് അവർക്ക് മക്കൾക്ക് കൊടുക്കാൻ ഞങ്ങളെ നോക്കുവോ?
എനിക്കുള്ള വഴി ഹാർബറിന്റെ തുടർ വികസനത്തിന് എന്തായാലും അതിന് ഫ്രണ്ടിലുള്ള കടകൾ മാറ്റിയേ പറ്റുള്ളായിരുന്നു. അതൊരു വികസനം ഈ ഒരു നാടിന്റെ കൂടി ആവശ്യമാണ്. കാരണം കുറേ കാലങ്ങളായിട്ട് ഇവിടെയുള്ള ആളുകൾ ഈ കാളമുക്ക് ഹാർബറിന്റെ വികസനത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കോടതി ഉത്തരവിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ളൊരു നിർമ്മാണ പ്രവൃത്തി പൊളിച്ചു നീക്കാൻ ജിഡ മുന്നോട്ട് വന്നത്. ജെ സി ബി ഉപയോഗിച്ച് പൂർണ്ണമായും ഇവിടെ ഉണ്ടായിരുന്ന കടകൾ പൊളിച്ചു നീക്കിയിരിക്കുന്നു. ജിഡയുടെ വിശദീകരണം അനുസരിച്ച് ഇവിടെ ഉണ്ടായിരുന്ന നിർമ്മാണ പ്രവർത്തികൾ അത് ഈ ഹാർബറിന്റെ, വൈപ്പിൻ ഹാർബറിന്റെ നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്നു. അതുകൊണ്ടാണ് ഈ ഇവിടെ ഉണ്ടായിരുന്ന ഈ നിർമ്മാണ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നത് എന്നൊരു വിശദീകരണമാണ് അവർ നൽകുന്നത്. ക്യാമറമാൻ ധനേഷിനോടൊപ്പം നവമി ദിനേശ്, ന്യൂസ് എയ്റ്റീൻ കൊച്ചി.
ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. വീട് തകർത്തു. പ്രദേശവാസിയായ ആനിയപ്പന്റെ വീടാണ് തകർത്തത്. ചക്കക്കൊമ്പനും കൂട്ടവുമാണ് വീട് ആക്രമിച്ചത്. കൃഷിയും നശിപ്പിച്ചു. കാട്ടാനകൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കഴിക്കുന്നുവെന്ന് നാട്ടുകാർ. മൂന്നാർ പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന നല്ലതണ്ണി കല്ലാറിലെ മാലിന്യ പ്ലാന്റിന്റെ പരിസരത്ത് നിന്നാണ് കാട്ടാനകൾ പ്ലാസ്റ്റിക് ഭക്ഷിക്കുന്നത്.
മാലിന്യ പ്ലാന്റിന്റെ പ്രദേശത്ത് സ്ഥിരമായി തമ്പടിച്ചിട്ടുള്ള കാട്ടാനകളാണ് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പതിവായി തിന്നുന്നത്. ഇത്തരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഭക്ഷിക്കുന്നത് ഇവയുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുമെന്നാണ് ആശങ്ക. പ്ലാന്റിന് മുൻപിൽ തള്ളിയിരുന്ന മാലിന്യത്തിൽ നിന്ന് പടയപ്പ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ പതിവായെത്തി പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ളവ തിന്നത് മുമ്പ് വിവാദമായിരുന്നു. തുടർന്ന് പഞ്ചായത്ത് യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്ലാന്റിന് മുൻപിൽ തള്ളിയിരുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്തിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ വീണ്ടും കാട്ടാനകൾ പ്ലാന്റിന് മുമ്പിലെ മാലിന്യങ്ങളിൽ നിന്നും തീറ്റ തേടിയെത്തുന്നതും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ അകത്താക്കുന്നതും. കാട്ടാനകൾ പ്ലാന്റിന്റെ പരിസരത്തേക്ക് എത്താതിരിക്കാൻ പ്രതിരോധ വേലി സ്ഥാപിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. ഈ ആവശ്യം ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. ഈ വിഷയങ്ങളിൽ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. News eighteen Idukki.
ജലവിഭവ വകുപ്പിന് കീഴിലെ ഡാമുകൾക്ക് സമീപം ബഫർ സോൺ ഏർപ്പെടുത്താനുള്ള തീരുമാനം സർക്കാർ പിൻവലിച്ചു. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ റൂൾ ഫിഫ്റ്റി നോട്ടീസിനിടെയാണ് ഉത്തരവ് പിൻവലിക്കാനുള്ള തീരുമാനം സർക്കാർ പ്രഖ്യാപിച്ചത്. ഇത് സഭാ ചരിത്രത്തിലും അപൂർവമാണ്. അണക്കെട്ടുകളുടെ പരമാവധി ജലനിരപ്പിൽ നിന്നും കരയുടെ ഭാഗത്തേക്കുള്ള ഇരുപത് മീറ്റർ ബഫർ സോൺ ആക്കിയതും ഇതിന് പുറത്തെ നൂറ് മീറ്റർ ചുറ്റളവിൽ നിർമ്മാണ പ്രവർത്തനത്തിന് ജലവിഭവ വകുപ്പിന്റെ എൻ ഒ സി നിർബന്ധമാക്കിയതുമാണ് വിവാദമായത്.
ഈ വിഷയം കേരളത്തിൽ വല്ലാത്തൊരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത്. ഇത് നമ്മുടെ ഒരു പൊതു ആവശ്യമായി കാണണം. പക്ഷേ ജനങ്ങളിൽ ഒരാശങ്ക നിലനിൽക്കുന്നു എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഇത്തരം വിഷയങ്ങളോട് യോജിപ്പ് പ്രകടിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പശ്ചാത്തലം നിലവിലുണ്ടെന്ന് പൊതുവിൽ ഞങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു, ഗവൺമെന്റ് ചർച്ച ചെയ്യുകയും ചെയ്തു. അതിന്റെ പശ്ചാത്തലത്തിൽ ഈ ഇരുപത്തിയാറ് പന്ത്രണ്ടിലെ ഉത്തരവ് അത് അന്തിമമായി പരിഗണിക്കേണ്ടതില്ല. ചില മാറ്റങ്ങളും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെയും ആ ഉത്തരവ് മാറ്റി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതിന്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ആശങ്കയില്ലാത്ത വിധത്തിൽ അത് മോഡിഫൈ ചെയ്യും. അതുകൊണ്ട് ഇരുപത്തി ആറ് പന്ത്രണ്ടിലെ ഉത്തരവ് ഇതോടുകൂടി തന്നെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ മാറ്റപ്പെടുത്തി ഈ വിഷയം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് നിലപാട്.
കടുത്ത വേനൽ ചൂടിൽ ചെറു ജലാശയങ്ങളാണ് പലപ്പോഴും നമുക്ക് ആശ്വാസമാകുന്നത്. ഇത്തരം ജലാശയങ്ങളിൽ കുളിക്കാൻ എത്തുന്നവരും നിരവധിയാണ്. പത്തനംതിട്ട വടശ്ശേരിക്കര അക്വാഡേറ്റിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്ന കനാൽ വെള്ളമാണ് ഇപ്പോൾ പ്രദേശവാസികൾക്കും ഇവിടെ എത്തുന്നവർക്കും ആശ്വാസം.
ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്ത് കനാലിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന തണുത്ത വെള്ളത്തിലുള്ള കുളിയാണ് വടശ്ശേരിക്കര അക്വഡേറ്റിന്റെ പ്രത്യേകത. ജലസേചനത്തിനായി നിർമ്മിച്ച കനാലിന്റെ രണ്ട് ഷട്ടറുകളിൽ നിന്നുള്ള വെള്ളമാണ് വേനൽക്കാലത്ത് പ്രദേശവാസികൾക്ക് ആശ്വാസമാകുന്നത്. പ്രദേശത്തെ പ്രധാന ജലസ്രോതസ്സും ഈ വെള്ളമാണ്.
മഴ സീസൺ കഴിഞ്ഞിട്ട് ഉണക്കായി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ വന്നാണ് കുളിക്കുകയും നനയ്ക്കുകയും എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. ഇവിടെ നിന്ന് അത്യാവശ്യം വീടുകളിലെ പുറത്തെ ആവശ്യമുള്ള ജലങ്ങളൊക്കെയും വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നത് ഇവിടെ നിന്നാണ്. അതുപോലെ ഈ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സാധാരണ ഉച്ച സമയത്ത് ഞങ്ങൾ വന്ന് ഇറങ്ങാറില്ല, എന്നാൽ പോലും തുണി നനയ്ക്കാനായിട്ട് ഇപ്പോൾ വന്നതാണ്. അല്ലാത്തപ്പോഴാണെങ്കിൽ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കിടന്നാൽ പോലും തിരിച്ചു കയറി പോകാൻ തോന്നുന്നില്ല. കാരണം വീട്ടിലെ ചൂടിൻ്റെ അവസ്ഥ ഓർക്കുമ്പോൾ ശരീരം നല്ലപോലെ തണുപ്പിച്ചിട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
കുളിക്കാനും തുണിയലക്കാനും വീടുകളിലെ മറ്റാവശ്യങ്ങൾക്കും കനാൽ വെള്ളത്തെയാണ് പ്രദേശവാസികൾ ആശ്രയിക്കുന്നത്. വേനൽ ചൂടിന്റെ കാഠിന്യം വർദ്ധിച്ചതോടെ രാത്രിയും പകലും എന്നില്ലാതെ നിരവധി പേരാണ് കുളിക്കാനായി ഇവിടെ എത്തുന്നത്. വെള്ളച്ചാട്ടത്തിന് ചുറ്റുമുള്ള പ്രകൃതി ദൃശ്യങ്ങളും മനോഹരമാണ്.
കുളിക്കാനൊക്കെ അടിപൊളി സ്ഥലമാണ്. അതിനകത്ത് അത്ര സ്ഥലമുണ്ട്. അതിന് നല്ല തണുത്ത വെള്ളം, മണിയാറിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അടിപൊളി, നല്ല തണുപ്പാണ്.
അപകടങ്ങൾ ഒന്നുമില്ലാത്ത പ്രദേശത്തെ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനെത്തുന്നവർ പലരും മണിക്കൂറുകൾ ചെലവഴിച്ചാണ് ഇവിടെ നിന്നും മടങ്ങുന്നത്. News eighteen Pathanamthitta.
കൊച്ചിയിലേക്ക് വരുന്നവർക്ക് ഇനി മമ്മൂട്ടിയുടെ വീട്ടിലും താമസിക്കാം. പനമ്പള്ളി നഗറിലെ മമ്മൂട്ടിയുടെ വീട് ലക്ഷറി ഹോം സ്റ്റേ ആക്കുകയാണ്. എഴുപത്തി അയ്യായിരം രൂപയാണ് ഒരു ദിവസത്തെ വാടക.
പനമ്പിള്ളി നഗറിന്റെ മേൽവിലാസം ഇപ്പോഴും മമ്മൂട്ടിയുടെ വീട് തന്നെയാണ്. ഏത് റോഡ് പനമ്പിള്ളി നഗറിൽ എവിടെ എന്നതൊക്കെ മമ്മൂട്ടിയുടെ വീടിന്റെ ഏതു ഭാഗത്തായി വരും എന്നതിൽ അവസാനിക്കും. രണ്ടായിരത്തി എട്ട് മുതൽ ഇരുപത് വരെ മമ്മൂട്ടി കുടുംബവുമൊത്ത് താമസിച്ചത് ഇവിടെയാണ്. ഇവിടുന്ന് വൈറ്റില അമ്പേലിപ്പാടം റോഡിലെ പുതിയ വീട്ടിലേക്ക് മാറി താമസിച്ചിട്ട് കുറച്ചു വർഷങ്ങളേ ആയതുള്ളൂ. എങ്കിലും പനമ്പിള്ളി നഗറിലെ കെ സി ജോസഫ് റോഡിലെ ഈ വീടാണ് ഇപ്പോഴും ആരാധകരുടെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരിക. വെക്കേഷൻ എക്സ്പീരിയൻസ് എന്ന ഗ്രൂപ്പ് ഈ വീട് ഏറ്റെടുത്ത് നവീകരിച്ചു. നാല് മുറികളടങ്ങിയ വീട് ഇനി അതിഥികൾക്കായി തുറന്നുകൊടുക്കും. ബോട്ടിക് മോഡലിലാണ് വീട് പുതുക്കി പണിതിരിക്കുന്നത്. ഇവിടെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. പത്തു പേർക്ക് ഒരേ സമയം താമസിക്കാം. ഒരേ സമയം ഒരു ഗ്രൂപ്പിന് മാത്രമായിരിക്കും പ്രവേശനം. അങ്ങനെ മമ്മൂട്ടിയുടെയും മക്കളായ ദുൽഖറിന്റെയും സുറുമിയുടെയുമെല്ലാം മുറികളിൽ ഇനി ആരാധകർക്കും അതിഥികൾക്കും വന്നിരുന്ന് കഥകൾ പറയാം. അവരുടെ സന്തോഷ നിമിഷങ്ങളിൽ ഇനി മുതൽ മലയാളത്തിന്റെ മെഗാ താരത്തിന്റെയും കുടുംബത്തിന്റെയും കയ്യൊപ്പുണ്ടാകും. News eighteen Kochi.
ഇനി നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ, പവന് അറുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ, പവന് അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. വെള്ളി ഗ്രാമിന് നൂറ്റിയെട്ട് രൂപ, കിലോഗ്രാമിന് ഒരു ലക്ഷത്തി എണ്ണായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
Sakalamana Keralam പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം കാണാം സ്പോട്ട് ലൈവ്. രഞ്ജിത്ത് രാമചന്ദ്രൻ ചേരും. നമസ്കാരം.